Hello guys.
Hello guys, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കസിന്റെ റൂമിൽ വന്നിട്ടുള്ള ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്ന പറഞ്ഞുകൊണ്ട് നമ്മളെ ക്ഷണിച്ചിരിക്കുക. ക്ഷണിച്ചെന്നല്ല, നാട്ടിൽ നിന്ന് കണ്ടിട്ട് ഇവിടുന്ന് ഇപ്പൊ എത്തതേ ഉള്ളൂ. നമ്മളൊപ്പം തന്നെയല്ലേ മീൻ വാങ്ങിയത്? ആ മീൻ തന്നെയാണ് നമ്മളിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്.
അതല്ല.
അത് തന്നെയാണ് പറ. അപ്പൊ ചെമ്മീൻ കറിയും ചോറും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിപ്പിടിച്ച് വന്നിരിക്കുകയാണ്.
അപ്പഴേക്ക് ചെമ്മീനും ചോറും ആയിട്ടില്ല.
ആയിട്ടില്ല, അതിനുള്ള വെയിറ്റിംഗിലാണ്. അപ്പോൾ വൈഫിനെ അവിടെ മീൻ മുറിക്കാനാക്കി വെച്ചിട്ടുണ്ട്. സുഗുണു ഇവിടെ ചെമ്മീൻ കറിയിലേക്ക് ചെമ്മീനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വായിലൂടെ തള്ളുകയും ചെയ്യും. ഇനി എന്താ തള്ളുന്നത്? തേങ്ങ.
പൊന്തിക്ക് പൊന്തിക്ക്. തല കട്ടാവുന്നുണ്ട്.
തല അല്ലെങ്കിലും കട്ടന്നല്ലേ, മുട്ടയല്ലേ. ഇവള് തേങ്ങ തിന്നുണ്ടോ? തേങ്ങ തിന്നാ കൃമി വരും.
അതും വീഡിയോയിലുണ്ടാ?
ആ. എല്ലാം അറിയട്ടല്ലേ, അറിവല്ലേ.
അത് ഞാൻ കത്തിരി.
തല ഒരു വെട്ട് കത്തി എത്തിയിട്ട് മുട്ടി പൊട്ടിക്കാം. എന്ത് ഫ്രൈ?
ചെമ്മീൻ മാത്രമേ ഫ്രൈ.
നമ്മളിപ്പോ എന്തൊക്കെയാ ഉണ്ടാക്കുന്നേ?
നമ്മളിപ്പോ ആക്കുന്നത്
ചെമ്മീനും കടുവയും.
കടുവേ? കടുവേ, എന്റെ കാട്ടിലുണ്ടായിരുന്ന കടുവ.
ഇതാണ് നമ്മളെ
കടുവ.
പുള്ളി പുള്ളിയിലെ കടുവ.
കടുവ. കടുവ.
കടുവയാണോ?
കടുവ.
മീന്റെ പേരാണോ കടുവ?
ഇതാണ് കടുവ.
അപ്പൊ നമ്മള് കടുവ എന്ന് പറയുന്ന മീനെ കാണിച്ചു തരാം. ഇതാണ് കടുവ. ഇവര് രണ്ടാളും അല്ല കേട്ടോ, ഓർത്ത് മീൻ കൊടുത്ത്.
ഇങ്ങനെ
അവര് രണ്ടാ ചിഞ്ചു.
ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം. കടുവ മീൻ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ? നമ്മുടെ കണ്ണൂരൊക്കെ കടുവ എന്നാ പറയാ, അല്ലേ? പറയൂ.
കടുവപ്പാര.
കടൽപ്പാരേ?
കടുവപ്പാര.
കടുവപ്പാര. ഇതാണ് മീൻ. ഇത് നമ്മൾ എന്താ ചെയ്യുന്ന? കറിയാണോ ഫ്രൈ ആണോ?
കറിയും ഫ്രൈയും.
പിന്നെ
ഫ്രൈന്ന് അഞ്ചെണ്ണം എടുത്തിട്ട് എനിക്ക്
ഇതാണ് ചെമ്മീൻ. ചെമ്മീൻ കറിയല്ലേ?
ചെമ്മീനും കറിയും ഫ്രൈ.
ചെമ്മീൻ കറിയല്ലേ?
ആ, ചെമ്മീൻ കറി.
അപ്പൊ ഫ്രൈയോ?
എനിക്ക് മാത്രം ചെമ്മീൻ അഞ്ച് ഫ്രൈ ആക്കും.
നമുക്ക് കറിയാ.
ചെമ്മീൻ കറി.
ഇതൊന്ന് അടുപ്പത്തപ്പോ
ഇത് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല.
ഇത് കറിക്കുള്ള മസാലയാണ് കേട്ടോ. അയ്യോ, കൈ പൊള്ളി.
അയ്യോ, ഇതല്ലോ ഗൈസ്.
എന്ത് ഗൈസ്?
ഈ നിതിൻ പാപ്പനുണ്ടല്ലോ ഗൈസ്, അത് അവർക്ക് ഇതാണ്.
വട്ടാ? ആരിക്ക് വട്ട്? വട്ടൊന്നുമില്ല ഗൈസ്.
അപ്പൊ തലയിലുള്ളതെന്താ? വട്ടമല്ലേ?
ഇത് വട്ടയല്ല, മുട്ടയാണ്.
മുട്ട. ഇതാ മുട്ട ആടെയുണ്ട്. ഒന്ന് പൊട്ടിച്ച.
കൊടുത്തു.
ഒരാളാ. അവിടെ ഒരു മുട്ടയുണ്ട്. പൊട്ടിച്ച. ഇട്ടിട്ട് തലക്കറ്റ.
ടിങ്.
ഇത് ഇവിടെ നട്ടെല്ലാന്ന് തോന്നുന്നു.
നട്ടെല്ല് ബാക്കിൽ ചിന്തിക്കണ്ടോ?
ഇത് നട്ടെല്ലല്ല.
ഇതെന്തോ എല്ല്.
മീന്റെ നട്ടെല്ല് വാലിനാണ് ഗൈസ്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതെന്താ സാധനം? നമുക്കൊക്കെ നട്ടൽ ബാക്കിലാണ്.
അപ്പൊ ഇതാണ് അതിന്റെ നട്ടല് അല്ലേ?
നടുക്കാണ്ടാവും ഇതിന്റെ നട്ടെല്ല് ഉള്ളില്.
ഓ, വീടല്ലേ? ആ, അതിന്റെ പുറത്തേക്കൂടെയുള്ള സാധനമാണ് ഇത്.
അയ്യോ,
പുറത്തേക്ക് വന്നതാ നട്ടല്.
ഇതാരോടി ഞാൻ പറയുന്നേ?
Hello guys, welcome back to അമ്മ, ഇതെന്നാ ഇതെല്ലാം വന്നിനി?
ഏത് അറിയില്ല.
ഈ തലേന്റെ സാധനം കണ്ടാ?
ഇതിപ്പോ
ചെകിളപ്പൂക്കളല്ലേ ഇത്? ഇതാണ് ചെകിളപ്പൂക്കൾ. ഇത് തിന്നാൻ പാടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇത്രയും കാലമായിട്ട് അടിച്ച് മാറ്റലുണ്ട്. ഇതാണ് നല്ല ടേസ്റ്റ് പക്ഷേ അല്ലേ?
അതിന്റെ പല്ലൊക്കെ.
അത് പല്ലെന്നല്ല, ചെകിളപ്പൂക്കളാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ആ പല്ലന്നെയാന്ന് തോന്നുന്നത്. പല്ലാണ്.
പല്ലാന്ന്.
ബാക്കിൽ കാണുന്ന ഇതാണ് അതിന്റെ വേസ്റ്റ് പോകുന്നത്.
പക്ഷെ അതിന് ഉറപ്പുണ്ടാ? നോക്കട്ടെ.
ഇതെല്ലാം വേസ്റ്റ് ഇതിലേക്കാ വരുള്ളൂ.
ആ, ഇത് പല്ലന്നെ, ഉറപ്പുണ്ട്.
കയ്യിൽ നനച്ച്.
കുമ്പ കുമ്പ രണ്ടാളും.
അതെ,
എന്താ പറയണ്ട്?
കുമ്പാന്ന് പറയുമ്പോ രണ്ടിനും കുമ്പ.
രണ്ട്. അപ്പൊ നമ്മളെ ചെമ്മീൻ കറിയായി. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഉപ്പ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കും കുറച്ച് ടേസ്റ്റ് ചെയ്യാം.
വേണ്ട, അവൾക്ക് കൊടുക്കാനായിട്ട്.
കൊടുക്കാനില്ല. ഉപ്പെല്ലാം കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
എരു ഓക്കെ.
എരിവ് കണക്കാണ്.
അപ്പൊ ഒന്നും കൂടി തിളച്ചിട്ട് നമുക്ക്
അടുത്ത മീൻ്റെ
ഇങ്ങനെ ആക്കറാ, ഇങ്ങനെ ആക്കറാ.
ഇപ്പോഴത്തെ ഫ്രൈ.
ഇങ്ങനെ. ഇതാണ് നമ്മുടെ സിമ്പിൾ.
അത് നിങ്ങളത്
ടേസ്റ്റ് കൂടുതലാണെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ.
ഓക്കെ.
ഇതാണ് അടുത്ത മീൻ. ഇത് നമ്മളൊന്ന് മസാലകൾ എന്താണോ നോക്കാം.
മസാലകൾ ഉപ്പും കുരുമുളകും.
ഉപ്പും
ഇതിന് കുരുമുളകുമാണ്. ഇത് പുഴമീനാണ്. അപ്പൊ പിന്നെ അയ്യോ നിങ്ങള ഇത് പുഴമീനാണ്, അതുകൊണ്ട് പിന്നെ കുരുമുളകും വേണം.
എന്നോട് പറ. ആ ഇത് ഇത് പുഴമീനാട്ടോ, നമ്മളെ കടൽ മീനല്ല.
ആദ്യം ഉപ്പ്,
ഏച്ചി നിധിയേട്ടനോട് പറഞ്ഞ് അത് ഇതില് നോക്കി പറഞ്ഞ്.
സാരമില്ല. ഉപ്പ്, കുരുമുളക്, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി.
മുളക് പൊടി.
മുളക് പൊടി.
കുരുമുളക് കുറച്ചധികം ഉണ്ടാവണം, എന്നാലേ ഇതിന് ടേസ്റ്റ്.
കുരുമുളകാണ് ഇതിന് കുറച്ച് കയറി നിൽക്കുന്ന സംഭവം.
കേറി നിക്കണ, എങ്ങനെ കേറി നിക്കണ?
അതിൻ്റെ ലെവൽ കുറച്ച് ലെവൽ എന്നാ കൂടുതൽ കൂടുതൽ.
അളവ് കുറച്ച് കൂടണം.
ബാക്കിയെല്ലാം കുറച്ച് മതിയല്ലേ? പിന്നെ ഇനി ഇത് ഇങ്ങനെ മിക്സ് വല്ല ചെയ്യാ.
ഓക്കെ, ആരെ മിക്സ് ചെയ്യണം? നീ ചെയ്യണോ അല്ല ഞാൻ ചെയ്യണം?
ഞാൻ ചെയ്യുന്നില്ല.
എന്നാൽ ഞാൻ തന്നെ ചെയ്യാം.
ചെറുനാരങ്ങ ഉണ്ടല്ലോ.
ചേർക്കാം, അത് ഒരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്.
പറ.
ഇത് സ്പൈസി അല്ലാത്ത ചെമ്മീനാണ്.
ഇത് എന്റെ ചെമ്മീനാണ് ഗായ്സ്.
ഇത് കുഞ്ഞി കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള, മുത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇതാ ഇതാണ് മുത്ത്.
ഇതാണ് മുത്ത്. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വരുന്നത്.
ഇതാണ് ഗായ്സ് എന്റെ ചെമ്മീൻ. മൂന്നായി നാലായി കൊറേ ഉണ്ട് ഗായ്സ്.
ഉം.
ചെമ്മീൻ ഇങ്ങനെ പൊരിക്കുന്ന നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഓഫീസ് നമ്മൾ ഫുഡ് കഴിക്കാൻ ട്രിപ്പ് പോയേക്കുമ്പോൾ ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ടാണ്.
ചാറ്. അപ്പൊ ഇത് നമ്മ വെച്ച് ഗൈസ്. ഇനിയാണ്
നല്ല
ഇതാണ് ശരിക്കും
നമ്മളെ
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കഴിക്കേണ്ടത്.
ഞാൻ അതന്നെ കുറേ തിന്നു.
വീഡിയോ.
പിന്നെ ഗ്രില്ല് ചെയ്തതും തിന്നു. കമ്പി കൊത്തിയിട്ട് ചുട്ടിട്ടില്ല.
ശരിക്കും മസാല ഇല്ലാണ്ട് ചിക്കൻ, സോറി, മീൻ കഴിക്കുന്നതാണ് നല്ലത്. ചിക്കൻ.
ആ, വെറുങ്ങനെ ഉപ്പ് ഉപ്പ് മാത്രം പരട്ടി തിന്നാലേ.
നമ്മ ഇപ്പൊ കടുവ, നമ്മളെ കടുവ മീൻ, ഇത് ചെമ്മീൻ കറി, ചെമ്മീൻ വറവ് എനിക്ക്.
ഒച്ചത്തിൽ പറ.
പിന്നെ ഇത് അമ്മ.
അതിലിട്ടേക്കല്ല.
ചെമ്മീൻ ഫ്രൈ, റോസ്റ്റ്, റോസ്റ്റ് ഒന്നല്ല ഇത്. ഇതെന്ന് പറയുക ഫ്രൈയാ.
അത് ഫ്രൈ ആണ്.
ഇത് ഫ്രൈ ആണ്. ഇത് എരിവും എല്ലാം കുറച്ചിട്ട് നമ്മുടെ മുത്തിന് വേണ്ടിയിട്ടാക്കിയതാ.
എരിവ് ഇല്ല.
കുട്ടികൾക്ക്.
കുട്ടികളൊന്നുമില്ല, ഒറ്റ കുട്ടിയില്ല. ഇത് നമ്മളെ മീൻ ഫ്രൈ ആയി. ഇത് നമുക്ക് ചെമ്മീനിൽ വറുത്തിടാനുള്ള ഉള്ളിയാണ്. ഇതെന്നാ ചിക്കനാ?
അതെന്റെ സ്പെഷ്യൽ.
എന്ത് സ്പെഷ്യൽ?
എന്റെ ചിക്കനാണ്.
ചൂടാക്കിയാ?
ഇല്ല.
ഗ്യാസൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ചൂടായി.
മതി, ഓഫാക്ക്. ഉള്ളി വറുത്തത് നമ്മൾ അതിലേക്ക് തട്ടി ഗൈസ്, ഒന്നും പറയാതെ.
അത് കുറച്ച് കഴിയാനായി, അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി.
ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് ലാസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉള്ളി ചെറിയ കടുകുണു കുണു ആക്കിയിട്ട് മുറിച്ചിട്ടിട്ട്
കടുക്.
ഒന്ന് കുറച്ചൊന്ന് കറുത്ത കളർ, ഒരു ബ്രൗൺ കളർ മതിയല്ലേ? ആ ഒരു കളറാകുമ്പോൾ ഇതിലേക്ക് താളിച്ചൊഴിക്കുക. എന്നിട്ട് പൊത്തി വെക്കുക. പൊത്തി വെക്കണ്ടേ? ഇളക്കണ്ട, അവിടെ വെച്ചേ.
ആയിട്ട് അത് ഒഴിക്കട്ട്.
അതിനകത്ത് ഓ ആ, ഇതെന്റെ പരിപാടി.
നീ ആക്കിയില്ല.
ആ, ഇത് ഞാൻ ആക്കലുണ്ട്.
ഇത് നിധിയേട്ടനാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾക്കത് ഇഷ്ടം.
അപ്പോൾ നമ്മളെ ചെമ്മീൻ കറി റെഡി ആയിരിക്കുന്നു.
ഫ്രൈ റെഡിയാവുന്നു.
ഇവിടെ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അമ്മ കഴിക്കാൻ റെഡി ആയിരിക്കുന്നു. ഇത് സുഖു.
പാചകി. പാചകി.
എന്ത് സംഭവം?
അത് നോക്കിയേ.
ഇതെന്ത് സാധനം?
കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ള.
ഇത് കാണുമ്പോ എന്നാ തോന്നുന്നു?
എന്തൊരു ഐസും കട്ടയിലും പോലെ.
എന്നെ തൊട്ട് നശിപ്പിക്കണം.
എന്നാ സാധനം പറ.
എണ്ണ.
എന്തെണ്ണ?
വെളിച്ചെണ്ണ.
ഇത് കണ്ടോ ഗയ്സ്? വെളിച്ചെണ്ണ കട്ടയായിട്ടുണ്ടോ?
വേറെ വെളിച്ചെണ്ണ ഉണ്ട് ഗൈസ്.
ഇത്രയും തണുപ്പുണ്ട് നമ്മളെ ബാംഗ്ലൂര്.
ഇതിപ്പോ യൂസ് ചെയ്ത് പകുതിയായി.
എക്സ്പ്രഷൻ അങ്ങനെയല്ലല്ലോ, എക്സ്പ്രഷൻ ഇങ്ങനെയാണല്ലോ.
അതേ തോന്നല്ലേ?
പോലെ.
ഉം.
ഇതിന് വേണോ?
തുടങ്ങട്ടെ. നമ്മുടെ അങ്ങനെ പൊരിച്ച മീനും ചെമ്മീൻ കറിയും കൂട്ടിക്കുഴച്ചടിക്കാൻ പോവാണേ.
ചേച്ചി പോയി.
അത് സാരമില്ല. ഇങ്ങനെയുണ്ട് ചെമ്മീൻ? കഴിച്ചില്ല.
പറ മുത്തേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. രാജേഷ്, എങ്ങനെയുണ്ട്? സൂപ്പർ.
മതിയാ?